മലപ്പുറം ജില്ലയോടുള്ള ഇടത് സർക്കാരിന്റെ വിവേചനം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കെ എസ് യു മലപ്പുറം കളക്ടറേറ്റിലേക്ക് മാർച്ചും ധർണയും നടത്തി. ധർണ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന ജില്ല ഏതാ? മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾ പ്ലസ് വൺ പരീക്ഷ എഴുതുന്ന ജില്ല ഏതാ? മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് എ പ്ലസ് കിട്ടുന്ന ജില്ല ഏതാ? മലപ്പുറമാണ്. ഏറ്റവും കൂടുതൽ പ്ലസ് ടുവിന് എ പ്ലസ് കിട്ടുന്ന ജില്ല ഏതാ? മലപ്പുറമാണ്. എന്നിട്ടും മലപ്പുറത്തെ അധിക്ഷേപിക്കാനും മലപ്പുറത്തെ അവഗണിക്കാനും തയ്യാറാവുന്ന ഈ ഭരണകൂടത്തിന്റെ കണ്ണ് തുറപ്പിക്കുന്നതിന് വേണ്ടിയാണ് കെ എസ് യു നടത്തുന്ന ഈ സമരം.
ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ എസ് എൽ സി പരീക്ഷ എഴുതുന്നത് മലപ്പുറത്താണ്. ഏറ്റവും കൂടുതൽ എ പ്ലസ് ലഭിക്കുന്നത് മലപ്പുറത്താണ്. എന്നിട്ടും മലപ്പുറത്തെ അവഗണിക്കാനും അധിക്ഷേപിക്കാനുമാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് ആര്യാടൻ ഷൗക്കത്ത് ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു. കെ എസ് യു ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഇ കെ അൻഷിദ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ ആദിൽ കെ കെ ബി, പി സുദേവ്, ജില്ലാ ഭാരവാഹികളായ നിയാസ് കോഡൂർ, റിനോ കുര്യൻ, ശ്രീ രോഹിത് എന്നിവർ നേതൃത്വം നൽകി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.